തരംഗമായി അസർമുല്ലപ്പൂ പോൽ ഒരു കുഞ്ഞു താരകം എന്ന ഗാനം.
അസർ മുല്ലപ്പൂവ് പോൽ ഒരു കുഞ്ഞു താരകം സ്വപ്നത്തിൻ പൂന്തോപ്പിൽ വിരുന്നിനെത്തി.
അസർ മുല്ലപ്പൂവ് പോലൊരു കുഞ്ഞു താരകം സ്വപ്നത്തിൻ പൂന്തോപ്പിൽ വിരുന്നിനെത്തി.
നമസ്കാരം. കഴിഞ്ഞ ദിവസം 2 BHK എന്ന പാലക്കാട്ടുകാരുടെ ഒരു ഫിലിം നമ്മൾ പരിചയപ്പെടുത്തുകയുണ്ടായി. ആ ഗാനം ആലപിച്ച വ്യക്തിയെ പലരും എന്നോട് അന്വേഷിക്കുകയുണ്ടായി. ഒരു ഫ്രീലാൻസ് മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് പല മീഡിയകളിലും ഈ വിശേഷം, ഈ ഫിലിം വിശേഷം നമ്മൾ ഷെയർ ചെയ്തപ്പോൾ ധാരാളം ശ്രോതാക്കൾ നമ്മോട് ആരാണിത് ഗാനം ആലപിച്ചത് എന്ന് ചോദിക്കുകയുണ്ടായി. മറ്റാരുമല്ല, എന്റെ കൂടെയുള്ള ആളെന്നോടൊപ്പം ഉണ്ട്.
നമസ്കാരം.
കോങ്ങാടാണ് വീട്. ഈ സിനിമയുടെ നിർമ്മാതാവിന്റെ മകളാണ്.
ആക്ച്വലി ഈ സിനിമയെ കുറിച്ചൊരു ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനൊരു വ്യത്യസ്തമായിട്ടൊരു പാട്ട് വേണമെന്ന് അച്ഛനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പിന്നിലാണ് ഇങ്ങനെ ഒരു പാട്ട് ഉണ്ടായത്. അച്ഛൻ തന്നെയാണ് പഠിപ്പിച്ചു തന്നതും. പിന്നെ ഇതിപ്പോ നമുക്കറിയാലോ, അറബി പദങ്ങളാണ് ഇതില്, മാപ്പിള പാട്ടായതുകൊണ്ട് തന്നെ. അപ്പൊ അതില് ടെക്നിക്കലായിട്ടുള്ള ഉച്ചാരണത്തിലും
പക്ഷെ സാധാരണഗതിയിൽ ഒരു മാപ്പിള പാട്ടല്ലല്ലോ ഇതിൽ മറ്റെന്തൊക്കെയോ.
അതാണ് അച്ഛൻ കൊണ്ടുവന്ന വ്യത്യസ്തത. മാപ്പിള പാട്ടാണ്, പക്ഷെ ഒരു കർണാട്ടിക് സ്റ്റൈലാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനൊരു സിനിമയിൽ ഇങ്ങനൊരു പാട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പാട്ട് വരുന്നത്. അപ്പൊ ഈ അറബി പദങ്ങളൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നത് ഒറ്റയ്ക്കാണ് പാടിയത്.
ഈ പാട്ട് ഒറ്റയ്ക്കാണല്ലോ പാടിയത് അല്ലേ?
അപ്പൊ അതെനിക്ക് അർത്ഥവും ഇതിന്റെ ഉച്ചാരണം എല്ലാം പഠിപ്പിച്ചു തന്നത് ഇതിന്റെ ലിറിസിസ്റ്റ് ആയിട്ടുള്ള സൈതലവി സാറാണ്. പിന്നെ ടെക്നിക്കലായിട്ടുള്ള മിസ്റ്റേക്സും എല്ലാം കറക്റ്റ് തന്നതും ബാലമുരളി സാറാണ്. സാറാണ് ഇതിന്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. ഇതിലെ എല്ലാ പാട്ടുകളുടെയും സാർ തന്നെയാണ് ചെയ്തു തന്നിട്ടുള്ളത്.
ചലച്ചിത്ര പിന്നണി ഗായികയായിട്ടോ അല്ലെങ്കിൽ ചലച്ചിത്ര മേഖലയിൽ പിന്നീട് മുമ്പ് പാടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ അച്ഛന്റെ സിനിമയിൽ കൂടെ തന്നെയാണ് വന്നത്, ആദ്യത്തെയാണ്.
ആദ്യം ആദ്യത്തെ പാട്ടാണല്ലേ?
അതെ.
ഏതായാലും നമുക്ക് ഈ പാട്ടൊന്ന് കേട്ടിട്ട് വരാം.
അസർ മുല്ലപ്പൂവ് പോൽ ഒരു കുഞ്ഞു താരകം സ്വപ്നത്തിൻ പൂന്തോപ്പിൽ വിരുന്നിനെത്തി.
ഉമ്മ, ഞാൻ കുറച്ച് കർണാട്ടിക് പഠിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ മാപ്പിളപ്പാട്ടിന്റെ സ്റ്റൈലൊന്നും എനിക്കറിയില്ല. അതൊന്നും കുഴപ്പമില്ല മോളെ, പാടിക്കോ.
പാട് രമ്യേച്ചി.
അസർ മുല്ലപ്പൂവ് പോലൊരു കുഞ്ഞു താരകം സ്വപ്നത്തിൻ പൂന്തോപ്പിൽ വിരുന്നിനെത്തി.
അസർമുല്ലപ്പൂവ് പോലൊരു കുഞ്ഞു താരകം സ്വപ്നത്തിൻ പൂന്തോപ്പിൽ വിരുന്നിനെത്തി. ഇലാഹി നിൻ കനിവിന്റെ കടലിൽ നിന്നൊരു തുള്ളി വരണ്ടൊരി മരുഭൂവിൽ വസന്തമായി. അസർമുല്ലപ്പൂവ് പോലൊരു കുഞ്ഞു താരകം സ്വപ്നത്തിൻ പൂന്തോപ്പിൽ വിരുന്നിനെത്തി.
പാലക്കാട് ജില്ലയിലെ ഒരു കൂട്ടം കലാകാരന്മാരുടെ സമർപ്പണത്തോടെ ES Sudeep സംവിധാനം ചെയ്ത 2 BHK എന്ന ഗ്രാമീണ സിനിമയിലെ അസർമുല്ല പൂപ്പോൽ ഒരു കുഞ്ഞു താരകം എന്ന ഗാനം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി മാറുന്നു. സേതലവി കൊളത്തൂർ രചിച്ച ഈ ഗാനം കോങ്ങാട് മഞ്ചേരിക്കാവ് CV കൃഷ്ണകുമാറിന്റെ പുത്രി ശ്രീ രഞ്ജിനിയാണ് ആലപിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ നിർമ്മാണവും സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളതും കൃഷ്ണകുമാറാണ്. അച്ഛന്റെ സിനിമയിൽ തന്നെ ആദ്യമായി പാടിയ ഗാനം സ്വീകാര്യമായതിന്റെ സന്തോഷത്തിലാണ് മകൾ ശ്രീരഞ്ജിനി. മതമൈത്രിയുടെ സന്ദേശമായും അർത്ഥവത്തായ വരികളാലും ആകർഷകമായ ഈണത്താലും ഈ ഗാനം ആസ്വാദകരുടെ മനം കവരുകയാണ്. കർണാട്ടിക് സംഗീതത്തിന്റെ അകമ്പടിയിൽ മലയാള സിനിമയിൽ ആദ്യമായിട്ടൊരു ക്ലാസിക്കൽ മാപ്പിളപ്പാട്ട് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഹൃദയം എന്ന ചിത്രത്തിൽ ഉണക്കുമുന്തിരി എന്ന ഗാനത്തിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ വൈഷ്ണവി കല്യാണിയാണ് ചിത്രത്തിലെ നായിക. മധു ബാലകൃഷ്ണന്റെ ഭാവസാന്ദ്രമായ ഒരു മെലഡി ഗാനവും മണികണ്ഠൻ പെരുമ്പടമ്പ് ആലപിച്ച ഒരു നാടൻ പാട്ടും കൂടി ഈ ചിത്രത്തിലുണ്ട്. കോങ്ങാട്, കേളശ്ശേരി, മണിക്കശ്ശേരി, കല്ലടിക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ചിത്രീകരിച്ചതാണ് 2 BHK എന്ന ജനകീയ സിനിമ. ജില്ലയിൽ ഒരു സംഘം കലാകാരന്മാരുടെ കലയോടുള്ള സമർപ്പണവും സ്നേഹവും ചിത്രം തിയേറ്ററിലെത്തിക്കാൻ സഹായകമായത്. രണ്ടാഴ്ചക്കുള്ളിൽ കേരളത്തിലെ മറ്റു തിയേറ്ററുകളിലും ചിത്രം പ്രദർശനത്തിനെത്തുമെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.